നമുക്ക് കുറച്ച് പ്രധാനപ്പെട്ട പഠന വൈകല്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഡിസ്ലെക്സിയ, വായനയോ വായിച്ചത് മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ട്. ഇതിനൊരു പരിഹാരമാണ് Individualized Educational Plan, IEP. Dysgraphia, എഴുതുന്നതും എഴുത്തിന്റെ ഘടന മനസ്സിലാക്കുന്നതിനുമുള്ള ബുദ്ധിമുട്ട്. ഇതിന്റെ ഒരു പരിഹാരമാണ് 1-to-1 tuition അല്ലെങ്കിൽ സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സ്. ഡിസ്കാൽക്കുലേറിയ, ഗണിത പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും പരിഹരിക്കാനുമുള്ള ബുദ്ധിമുട്ട്. ഇതിന്റെ ഒരു പരിഹാര മാർഗമാണ് learning accommodations, extra time, oral test എന്നിവയിലൂടെ ഇത് പരിഹരിക്കാം. ഓഡിറ്ററി പ്രോസസ്സിംഗ് ഡിസോർഡർ, കേൾക്കുന്ന കാര്യങ്ങൾ ശരിയായി മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ട്. വിഷ്വൽ പ്രോസസ്സിംഗ് ഡിസോർഡർ, കാഴ്ചയിൽ കിട്ടുന്ന വിവരങ്ങൾ ശരിയായി വ്യാഖ്യാനിക്കാനുള്ള ബുദ്ധിമുട്ട്. ഇവയെല്ലാം നല്ലൊരു സ്കിൽ ബേസ്ഡ് ട്രെയിനിങ്ങിലൂടെ മാറ്റിയെടുക്കാം. പഠന വൈകല്യങ്ങൾ ഗുരുതരമായൊരു പ്രശ്നമല്ല. ശരിയായ തിരിച്ചറിവ്, സഹായം, പരിശീലനം എന്നിവയിലൂടെ ഓരോ കുട്ടിയെയും വിജയത്തിലേക്ക് നയിക്കാനാവും. ALBEDO EDUCATOR പോലെയുള്ള സ്ഥാപനങ്ങൾ ഈ മേഖലയിൽ ഇൻഡിവിജ്വൽ അറ്റൻഷൻ നൽകുന്നു.